നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
പ്രമുഖ റീറ്റെയിൽ ജ്വല്ലറി ഗ്രൂപ്പായ സ്കൈ ഗോൾഡിന്റെ ആറാമത്തേതും മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തേതുമായ ഷോറൂം ഷാർജയിലെ ഗോൾഡ് സെന്ററിൽ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പ്രവർത്തനം തുടങ്ങി. ആദ്യ വിൽപ്പന മുനീർ മാനന്തവാടിക്ക് നൽകി സ്കൈ ഗ്രൂപ്പ് മാനേജിംഗ് പാർട്ണർ റഫീഖ് പാറയിൽ നിർവഹിച്ചു.
ചടങ്ങിൽ sky group managing partner Aravind Anand Mali, executive director Zulfikar Ali, CFO Muhammad Roshan, പ്രമുഖ വ്യവസായി കോലപ്പറമ്പിൽ യൂസഫ് എന്നിവർ സന്നിഹിതരായിരുന്നു. സ്കൈ ഗ്രൂപ്പിന്റെ ഏഴാമത്തേതും മഹാരാഷ്ട്രയിലെ രണ്ടാമത്തേതുമായ ഷോറൂമും ഒക്ടോബർ രണ്ടാം വാരത്തിൽ പൂനെയിലെ പിമ്പിരിയിൽ ഉദ്ഘാടനം ചെയ്യും. പ്രവാസികൾക്ക് അനുയോജ്യമായ നിരവധി പദ്ധതികൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അത്യപൂർവ കളക്ഷൻ, കണ്ണഞ്ചിപ്പിക്കുന്ന വജ്രാഭരണങ്ങൾ, അത്യപൂർവങ്ങളായ രത്നങ്ങളിൽ നിർമ്മിച്ചിട്ടുള്ള 18 ക്യാരറ്റ് ആഭരണങ്ങൾ എന്നിവയും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
നമ്മളടുത്ത് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അനുയോജ്യമായിട്ടുള്ള ലൈറ്റ് വെയ്റ്റും അതേപോലെ ഡയമണ്ടിന്റെ ഹ്യൂജ് കളക്ഷനും നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന് അനുബന്ധിച്ച് സർവീസും കാര്യങ്ങളും നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഇന്ത്യയിലായി കഴിഞ്ഞാലും ഇവിടെ ആയി കഴിഞ്ഞാലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് നിങ്ങൾക്ക് ഐറ്റം എടുത്തിട്ട് ഇന്ത്യയിൽ പോയിട്ട് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിന്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി ചെയ്തു തരുന്നതാണ്. പിന്നെ സർവീസും കാര്യങ്ങളും, പിന്നെ മേക്കിംഗ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്നതിന്റെ കുറവിലാണ് നമ്മൾ ഓൾറെഡി ഇവിടെ മേക്കിംഗ് ചാർജ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സ്കൈ ഗോൾഡിനോട് നാട്ടിലും സഹകരിച്ച എല്ലാ കസ്റ്റമറോടും ഇവിടെ ഓൾറെഡി ഉള്ള കസ്റ്റമറോടും ഷോപ്പ് വന്ന് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഭ്യർത്ഥിക്കുന്നു.
ഇപ്പം പറഞ്ഞതുപോലെ, മറ്റുള്ള എല്ലാവരും പറഞ്ഞതുപോലെ തന്നെയാണ്. എനിക്ക് പറയാൻ കൂടുതൽ കാര്യങ്ങളില്ല. എന്നാലും ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം. ഇവിടെ നമുക്ക് ലൈറ്റ് വെയിറ്റിലുള്ള പല ആഭരണങ്ങളും കിട്ടാനുണ്ട്. അത് ഒരു മാന്യമായ പണിക്കൂലി കിട്ടും ചെയ്യും. ഇപ്പോൾ ഷാർജയിലുള്ള ഇത് പുതിയ ഷോറൂമാണ്. ഈ പുതിയ ഷോറൂമിൽ നിങ്ങൾക്ക് വൺസ് വിസിറ്റ് ചെയ്യുമ്പോൾ കൂടുതലും അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതുപോലെ നാട്ടിലും സ്കൈ ജ്വല്ലറിയിൽ നിങ്ങൾക്ക് പണിക്കൂലി കുറച്ചാണ് അവർ തരുന്നത്. നല്ല സർവീസുകൾ തരുന്നുണ്ട്. പിന്നെ സ്കൈ ജ്വല്ലറി ഈ പുതിയ ബ്രാഞ്ചുകളും പല ഭാഗത്തും
സ്കൈ ജ്വല്ലറിയാണ്, സ്കൈ ഗോൾഡ്. ഇതിനു മുമ്പ് സ്കൈ ജ്വല്ലറിയാണ്. അവിടെ അങ്ങോട്ട് മാറ്റി. അത്
സ്കൈ ഗോൾഡ്.
അവിടുന്ന് കട്ട് ചെയ്തോളൂ.
അത് നിങ്ങൾ എഡിറ്റ് ചെയ്താൽ മതി.
അപ്പോൾ അതുകൊണ്ട് ഇനിയും നിനക്ക് പൂനെയിൽ പുതിയ ഷോറൂം വേറെയും ഷോറൂം പുതിയ ഉണ്ട്. ഇനി ഒന്നും കൂടി പുതിയത് വരുന്നുണ്ട്. ടോട്ടൽ ആറ് ഷോറൂമോളം ഞങ്ങൾ ആയിക്കഴിഞ്ഞു. എല്ലാവരുടെയും സഹകരണം ഇതിലാവശ്യമാണ്. നിങ്ങളെല്ലാവരും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് ഉപകാരമായിരിക്കും.
നേരത്തെ നമ്മുടെ മാനേജിംഗ് പാർട്ട്നേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സ്ഥാപനം കഴിഞ്ഞ 16-ാം തീയതി മിഡിൽ ഈസ്റ്റിലെ യുഎഇയിലെ ഷാർജയിൽ നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇവരൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഉപഭോക്താക്കളുമായിക്കൊണ്ട് നിരന്തരമായിക്കൊണ്ടുള്ള കമ്മ്യൂണിക്കേഷനും അവരുമായിട്ടുള്ള ഇടപഴകലിലൂടെ അവർക്ക് ഇണങ്ങുന്ന രൂപത്തിലുള്ള ആഭരണങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് സ്കൈ ഗോൾഡിന്റെ പ്രഥമവും പരമവുമായ ലക്ഷ്യം. മാത്രമല്ല, പ്രവാസി സുഹൃത്തുക്കൾക്ക് അവരുടെ ബഡ്ജറ്റിന് ഇണങ്ങുന്ന രൂപത്തിൽ ചെറിയ ചെറിയ സംഖ്യകൾ തവണകളായി അടച്ചുകൊണ്ട്
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.